വി വൺ ബ്രോഡ്ബാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചുള്ള ബിസിനസ് മീറ്റ് പാരിപ്പള്ളി ന്യൂ ഇന്ദ്രപ്രസ്ഥ ഹോട്ടലിൽ വെച്ച് നടന്നു. കേബിൾ ടിവി ആൻഡ് ബ്രോഡ്ബാൻഡ് രംഗത്തെ പ്രമുഖ വ്യക്തിത്വമായ വിജയഭാസ്കർ മീറ്റ് ഉദ്ഘാടനം ചെയ്തു.
കാരണം കേബിൾ ടിവി ഇപ്പോഴൊരു ഡൈയിങ് സ്റ്റേജിലാണ്. അത് ഈ റൂറൽ ഏരിയയിൽ എത്രയാണെന്നുള്ളത്, അതിൻ്റെ പ്രഖ്യാതം എത്രയാണെന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ സിറ്റിയിൽ ലിറ്ററലി ഡൈയിങ് സ്റ്റേജിലാണ്. ഇപ്പം 2019 മുതൽ ഞങ്ങൾ ഒരു ചെറിയൊരു കണക്ക്, ഞങ്ങളൊരു ഡിജിറ്റൽ ഹെഡ് എൻഡ് നടത്തിയ ഒരു വ്യക്തിയാണ്. അപ്പം അത് പൂട്ടി പല കാരണങ്ങളും കൊണ്ട്. ഇത്രയും വർഷം, അത് 2019 മുതൽ 25 വരെ ഏകദേശം 40% ആണ് ഡിക്ലൈൻ കേബിൾ ടിവി കണക്ഷനിൽ. ഇപ്പോൾ കേബിൾ ടിവി കണക്ഷൻ, ഇപ്പം യങ്ങർ ജനറേഷനൊന്നും കേബിൾ ടിവി കണക്ഷൻ ആവശ്യമില്ല. അവർക്കെല്ലാം കയ്യിൽ ലോകമുണ്ട്. അതുവഴിയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അത് നമ്മുടെ വീട്ടിലെ എക്സ്പീരിയൻസ് അത് തന്നെയാണ്. അപ്പം അതാണ് അവരുടെ ലോകം. കേബിൾ ടിവിയുടെ പ്രേക്ഷകർ ആരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 വയസ്സിന് മുകളിലുള്ളവർ അല്ലെങ്കിൽ 60 വയസ്സിന് മുകളിലുള്ളവർ, പ്രായമായ ആളുകൾ. ആ വീട്ടിലെ ഒരു അംഗം മരിച്ചു കഴിഞ്ഞാൽ അവർ വിളിച്ചു പറയും, ഭാര്യ പോയി അല്ലെങ്കിൽ ഭർത്താവ് പോയി, ഇനി കേബിൾ ടിവി വേണ്ട, ഇത് ആര് കാണാൻ, എൻ്റെ മക്കളോട് ഞാൻ അമേരിക്കയിലോ അല്ലെങ്കിൽ വേറെ വീട്ടിലോ പോകും. ഇതാണ് സ്ഥിതി. അപ്പം നമുക്ക് അതർ ആൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻ്റർനെറ്റ് ബേസ് ചെയ്തുള്ള ബിസിനസ്സാണ്. അപ്പോൾ IPTV ആയാലും OTT ആയാലും ഇൻ്റർനെറ്റ് ബിസിനസ് ആയാലും. അപ്പം അതാണ് നമ്മുടെ ഫ്യൂച്ചർ. അപ്പം ജയദേവൻ ഇതിനകത്ത് പല കാര്യങ്ങളും ടച്ച് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു, ഫേം വെയറിനെ കുറിച്ചും മോഡത്തെക്കുറിച്ചും. ഞങ്ങളുടെ കമ്പനി നെറ്റ്ഫസ്റ്റ് കമ്മ്യൂണിക്കേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നുള്ളൊരു കമ്പനിയാണ്. 2017-ലാണ് ഞങ്ങൾ ഉപയോഗിക്കുമ്പോൾ ആ ഡ്യുവൽ ബാൻഡ് മോഡത്തിൽ നമ്മൾ പറ്റുമെങ്കിൽ 2.4 ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. കാരണം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കംപ്ലൈൻ്റ് ആയിരിക്കും കൂടുതലും വരുന്നത്. അപ്പം അത്തരം കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബിസിനസ് വളരെ നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ബിസിനസ് മീറ്റ് ആണ് ഇന്നത്തേത്. ഇപ്പം ഞങ്ങളും ജയദേവനുമായിട്ട് IPTVയുടെ കാര്യം ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ എല്ലാ ഈ ഇദ്ദേഹത്തിൻ്റെ അല്ല, വി ബ്രോഡ്ബാൻഡ്, ഞാൻ പണ്ടേ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ലൈസൻസ് എടുക്കാത്തത് അതൊക്കെ കഴിഞ്ഞ എന്നും പറഞ്ഞാൽ അതിൻ്റെ സമയമെല്ലാം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്, നിങ്ങളത് എടുക്കാത്തത്. അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞാണ് അവർ ലൈസൻസ് എടുത്തത് തന്നെ. അപ്പം വി ബ്രോഡ്ബാൻഡ് എല്ലാ ഈ ബിസിനസ് മീറ്റിന് എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയൊരു <laughs> പരിപാടി നിർത്തുകയാണ്. എല്ലാ നന്മകളും നേരുന്നു. Okay, thank you.
V one broadband managing director Ashi Rodrigues, chairman M M Noufal, ഡയറക്ടർമാരായ E Jayadevan, P S Biju, Uthradam group ഉടമ ദീപു എസ് ശ്രീകണ്ഠൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ വച്ച് ഉത്രാടം ഗ്രൂപ്പ് സ്റ്റാഫുകൾക്കുള്ള ഐഡന്റിറ്റി കാർഡ് വിതരണം ഇ ജയദേവൻ നിർവഹിച്ചു. bharathvision, Parippally.